എത്ര കേട്ടാലും മതി വരാത്ത അനേകം അനേകം ഗാനങ്ങളിലൂടെ മലയാളികളുടെ കാതോരത്ത് കൂടുകൂട്ടിയ പാട്ടുവെട്ടിയായിരുന്നു ഭാവഗായകൻ പി ജയചന്ദ്രൻ. ഗായകനായും നടനായുമൊക്കെ അദ്ദേഹം സിനിമാ ലോകത്ത് സജീവമായിട്ട് അരനൂറ്റാണ്ടിലേറെയായി. അദ്ദേഹം വിടവാങ്ങിയപ്പോൾ മലയാളിയുടെ പ്രണയത്തിനും വിരഹത്തിനും സന്തോഷത്തിനും എന്തിനും കൂട്ടായി നിന്ന ആ ശബ്ദം കൂടി മായുകയാണ്. എങ്കിലും അദ്ദേഹം സമ്മാനിച്ച പ്രിയപ്പെട്ട ഗാനങ്ങൾ മലയാളി ഉള്ള കാലം അത്രയും ഓർത്തിരിക്കും. പ്രിയപ്പെട്ടവർ അദ്ദേഹത്തിന്റെ വേദനയിൽ കുറിച്ച വരികളാണ് ഇപ്പോൾ ആരാധകരുടെ കണ്ണു നനയിക്കുന്നത്. പ്രിയപ്പെട്ട ജയേട്ടൻ വിടവാങ്ങിയെന്നാണ് നടൻ മോഹൻലാൽ കുറിക്കുന്നത്. എന്നും യുവത്വം തുളുമ്പുന്ന ഗാനങ്ങളിലൂടെ തലമുറകളുടെ ഭാവഗായകനായി മാറിയ ജയേട്ടൻ ജ്യേഷ്ഠ സഹോദരൻ തന്നെ ആയിരുന്നു എന്നും അദ്ദേഹം എഴുതുന്നു. മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി വരുന്ന ഈ ശബ്ദം എല്ലാ മലയാളികളെയും പോലെ താനും നെഞ്ചോട് ചേർത്ത് പിടിച്ചുവെന്നും എല്ലാ കാലത്തും ജയേട്ടൻ മിക്കപ്പോഴും വീട്ടിൽ വരാറുണ്ടായിരുന്നുവെന്നും അമ്മയ്ക്കിഷ്ടമുള്ള ഗാനങ്ങൾ പാടിക്കേൾപ്പിക്കുകയും അനിയനെ പോലെ തന്നെ ചേർത്ത് പിടിക്കുകയും ചെയ്തിരുന്നുവെന്നും മോഹൻലാൽ ഓർത്തെടുക്കുകയാണ്. വളരെ കുറച്ചു ഗാനങ്ങൾ മാത്രമേ തനിക്ക് വേണ്ടി ജയേട്ടൻ സിനിമയിൽ പാടിയിട്ടുള്ളൂവെങ്കിലും അവയെല്ലാം ജനമനസ്സുകൾ ഏറ്റെടുത്തത് തന്റെ സൗഭാഗ്യമായി കരുതുന്നുവെന്നും ശബ്ദത്തിൽ എന്നും യുവത്വം കാത്തുസൂക്ഷിച്ച കാലാതീതമായ കാൽപ്പനിക ഗാനങ്ങൾ ഭാരതത്തിന് സമ്മാനിച്ച പ്രിയപ്പെട്ട ജയേട്ടന് പ്രണാമം എന്നും കുറിച്ചാണ് അദ്ദേഹം എഴുത്തവസാനിപ്പിക്കുന്നത്. വല്ലാത്ത ഒരു അനാഥത്വം ഉണ്ടാക്കുന്ന വിയോഗമെന്നാണ് അദ്ദേഹത്തിന്റെ വിടവാങ്ങലിനെ കുറിച്ച് ഗായകൻ ജി വേണുഗോപാൽ കുറിക്കുന്നത്. തനതായ വ്യക്തിത്വം, വേറിട്ട ശബ്ദമാധുര്യം, സ്വതസിദ്ധമായ ഭാവം, പാടിയ എല്ലാ പാട്ടുകളിലും തന്റെ കയ്യൊപ്പ് ചാർത്തി പ്രേക്ഷക മനസ്സുകൾ കീഴടക്കിയ ഭാവഗായകൻ ജയേട്ടൻ പോയി എന്ന് കേട്ടപ്പോൾ മനസ്സിൽ ആകപ്പാടെ ഒരു ശൂന്യത എന്നാണ് സംഗീതജ്ഞൻ ശരത് എഴുതിയിട്ടുള്ളത്. അതുപോലെ മഞ്ജു വാര്യരുടെ കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. അതിങ്ങനെയാണ്: ഓർമ്മകളിലേക്കുള്ള തോണിയാണ് ജയേട്ടന്റെ ഓരോ പാട്ടും. എപ്പോൾ കേട്ടാലും അത് കുട്ടിക്കാലത്തിന്റെ അരികത്ത് കൊണ്ടുചെന്ന് നിർത്തും. സിനിമ കാണുന്നത് ഇഷ്ടമല്ലാതിരുന്ന ഒരു കുട്ടിയെ ഒരു കളിപ്പാട്ടം പോലെ കൊതിപ്പിക്കുകയും സ്ക്രീനിലേക്ക് നോക്കിയിരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്ത ശബ്ദം. തിയേറ്ററിൽ കരഞ്ഞു വഴക്കുണ്ടായ ഏതോ ഒരു സന്ധ്യയിലാണ് ജയേട്ടന്റെ ശബ്ദം ആദ്യമായി കേട്ടത്. വൈദേഹി കാത്തിരുന്നാൾ എന്ന സിനിമയിലെ രാസാത്തി ഉന്നെ കാണാതെ നെഞ്ച് എന്ന പാട്ട് എന്തുകൊണ്ടാണെന്ന് ഇന്നും അറിയില്ല. കേട്ടപ്പോൾ കാതുകൾ ആ പാട്ടിന്റെ വഴിയെ പോയി. നിലാവുള്ള ആ രാത്രിയും ആരുമില്ലാതെ ഒഴുകി നീങ്ങുന്ന കുട്ടവഞ്ചിയും കൽപ്പടവുകളിലിരിക്കുന്ന വിജയകാന്തും ആ ശബ്ദത്തിനൊപ്പം എന്നേക്കുമായി ഹൃദയത്തിൽ പതിഞ്ഞു. ഓർമ്മയിലെ ആദ്യത്തെ സിനിമാ വിഷ്വൽ, കുട്ടിക്കാല ഓർമ്മകളിൽ ഏറ്റവും പ്രിയപ്പെട്ടത്. വളരെ വളരെ എന്ന ആവർത്തനം കൊണ്ടുപോലും ആ പാട്ടിനോടുള്ള ഇഷ്ടം വിവരിക്കാനാവില്ല. അത്രയ്ക്കും അധികമാണ് ആ പാട്ട്. എപ്പോൾ കേട്ടാലും തരുന്ന ആനന്ദവും ബാല്യത്തെക്കുറിച്ചുള്ള നഷ്ടബോധവും. ഇങ്ങനെ ഏത് തലമുറയ്ക്കും അവരുടെ ബാല്യത്തെക്കുറിച്ചും കൗമാരത്തെക്കുറിച്ചും യൗവനത്തെക്കുറിച്ചുമുള്ള ഓർമ്മകൾ തിരികെ കൊടുത്തു. ഗൃഹാതുരതയിൽ ശബ്ദത്തെ ചാലിച്ച ഗായകൻ. വർഷങ്ങൾക്ക് ശേഷം എന്നും എപ്പോഴും എന്ന സിനിമയിലെ മലർവാക കൊമ്പത്ത് എന്ന പാട്ട് അദ്ദേഹം പാടിയപ്പോൾ പ്രിയപ്പെട്ട പാട്ടുകളുടെ പട്ടികയിലേക്ക് ഒരെണ്ണം കൂടിയായി. ജയേട്ടന്റെ പാട്ട് നിലയ്ക്കുമ്പോൾ വല്ലാതെ വേദനിക്കുന്നത് അത് ജീവിതത്തിന്റെ എവിടെയൊക്കെയോ തൊട്ടു നിൽക്കുന്നതുകൊണ്ടാണ്. പ്രിയപ്പെട്ട പാട്ടുകാരന് യാത്രാമൊഴി. ഇങ്ങനെയാണ് മഞ്ജു വാര്യരുടെ കുറിപ്പ് അവസാനിക്കുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി പതിനാറായിരത്തിലേറെ ഗാനങ്ങൾ അദ്ദേഹം പാടിയിട്ടുണ്ട്. മികച്ച പിന്നണി ഗായകനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ഒരു തവണയും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അഞ്ചു തവണയും അദ്ദേഹത്തെ തേടിയെത്തി. കേരള സർക്കാരിന്റെ ജെ സി ഡാനിയൽ പുരസ്കാരവും ലഭിച്ചു. തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി ബഹുമതി, നാല് വട്ടം തമിഴ്നാട് സംസ്ഥാന പുരസ്കാരം എന്നിവയും ലഭിച്ചിട്ടുണ്ട്.